എൻ്റെ പേര് നീതു. ഞാൻ ഇടുക്കി ജില്ലയിലെ കുരിശുപാറ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാൻ ഒ ഇ ടി ഒരു തവണ എഴുതിയായിരുന്നു, അപ്പോൾ പാസ്സായില്ല. അപ്പം എൻ്റെ മമ്മി ഇവിടെ ഉടമ്പടി എടുത്ത ഒരാളാണ്. അപ്പം മമ്മി എന്നോട് പറഞ്ഞു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യവും നടക്കും. അപ്പം ഞാനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീണ്ടും എക്സാം എഴുതുന്നതിന് മുമ്പായിട്ട് ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും ദേവാലയത്തിൽ പോവുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും കാരുണ്യ പ്രവർത്തികൾ, അതുപോലെ കൃപാസന പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി വിതരണം ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി ഞാനൊരു ഞാൻ മലയാള മീഡിയത്തിലാണ് പഠിച്ചത്. അപ്പം ഇംഗ്ലീഷ് സംസാരിക്കാനും വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്കൊട്ടും എനിക്കൊട്ടും ഉറപ്പില്ലായിരുന്നു എക്സാം ജയിക്കുമെന്നുള്ളത്. എന്നാലും ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ഇങ്ങനെ ഞാൻ പഠിച്ചിട്ട് കിടന്ന സമയത്ത് മാതാവിൻ്റെ ഒരു സുഗന്ധ അഭിഷേകം നൽകി കൃപാസന അമ്മ എന്നെ അനുഗ്രഹിച്ചു. അപ്പം മമ്മി, ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പം നല്ല സുഗന്ധം പരക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മമ്മി എൻ്റെ മമ്മി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം മമ്മി രാത്രിയെല്ലാം ഉറക്കമുളച്ചിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ചോദിച്ചപ്പം മമ്മി പറഞ്ഞു മമ്മിക്ക് സുഗന്ധമൊന്നുമില്ല, പക്ഷേ എനിക്ക് നല്ല സുഗന്ധം ഉണ്ടായിരുന്നു. അപ്പം അതൊരു കുറച്ച് നേരത്തേനുണ്ടായിരുന്നു. അപ്പം ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു മാതാവിനെ ജയിപ്പിക്കും, തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ തന്നെയാണ് ഞാൻ ജയിക്കാൻ പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കാനാണ് ആ സുഗന്ധാഭിഷേകം ഉണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഞാൻ എക്സാം സെൻറ്ററിൽ പോയപ്പം ആരും ചവിട്ടാത്തൊരിടത്ത് ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. എക്സാമിന് പോയി. എക്സാം എനിക്ക് എല്ലാ മോഡ്യൂൾസും തന്നെ നല്ല പാടായിരുന്നു. എന്നാലും ഞാൻ വിശ്വസിച്ചു മാതാവിനെ ഉറപ്പായിട്ടും ജയിപ്പിക്കും. എന്നാലും എനിക്കറിയാം എനിക്ക് ഞാൻ നന്നായിട്ടല്ല എക്സാം അറ്റൻഡ് ചെയ്തത്, എൻ്റെ കഴിവുകൊണ്ട് ഒരിക്കലും എനിക്കത് കിട്ടത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും വിശ്വാസത്തോടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ആ റിസൾട്ട് വരുന്ന വരെയുള്ള സമയത്ത് കാരുണ്യ പ്രവർത്തികളും എല്ലാം ചെയ്ത് പ്രാർത്ഥിച്ചിരുന്നു. ആ റിസൾട്ട് വരുന്ന ആ ദിവസം അന്ന് ഉടമ്പടി ധ്യാനമുള്ള ദിവസമായിരുന്നു. ആ ധ്യാനത്തിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു റിസൾട്ട് വന്നിട്ടുണ്ട്, വരാൻ സമയമായി. എന്നാലും ഞാൻ ആ മെയിലെടുത്ത് നോക്കിയില്ല. ധ്യാനം കഴിയുന്നത് വരെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ധ്യാനമെല്ലാം കഴിഞ്ഞതിന് ശേഷം, ആരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ റിസൾട്ട് എടുത്ത് നോക്കിയപ്പം എല്ലാ മൊഡ്യൂൾസിനും കൂടുതൽ നൂറ്റി മുപ്പത് മാർക്ക് മതി ബി കിട്ടാൻ. എന്നാൽ അതിലും കൂടുതലായിട്ട് മുന്നൂറ്റി അമ്പത് മാർക്ക് മതി പാസ്സാവാൻ, എന്നാൽ അതിലും കൂടുതലായിട്ട് മുന്നൂറ്റി അറുപതും എഴുപതും മുന്നൂറ്റി എൺപതും മാർക്ക് നൽകി കർത്താവിനെ അനുഗ്രഹിച്ചു. ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ കയറി. അപ്പം ആറ് മാസമായി, ആറ് മാസം മതി, എനിക്ക് യു കെ സ്കോറാണ് ഉണ്ടായിരുന്നത്. ആറ് മാസം മതി ഇൻ്റർവ്യൂ കിട്ടാനായിട്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടി കാത്തിരുന്നപ്പം ആ മാസമായപ്പോൾ ഒക്ടോബർ മാസമൊക്കെ ആയപ്പോഴത്തേനും റിക്രൂട്ട്മെൻറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇൻ്റർവ്യൂസും വരുന്നില്ല. വരുന്ന ഇൻ്റർവ്യൂസ് എല്ലാം വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത്ര ഇല്ലാത്തത് കൊണ്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ച് വെയിറ്റ് ചെയ്തു. ആ സമയത്ത് പെട്ടെന്നൊരു കൊച്ചിയിലൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിങ്ങനെ പത്രത്തിൽ കണ്ടു. അപ്പം എനിക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇൻ്റർവ്യൂവിന് പോയി. അപ്പോൾ അവൾക്ക് ടു മന്ത്സ് എക്സ്പീരിയൻസ് ഉള്ളായിരുന്നു. അപ്പോൾ അവൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അത് വൺ ഇയർ ഉള്ളവർക്ക് അറ്റൻഡ് ചെയ്യേണ്ട ഇൻ്റർവ്യൂ ആയിരുന്നു. എന്നാലും അവരെന്നോട് പറഞ്ഞു, വെറുതെ ഒന്ന് അറ്റൻഡ് ചെയ്തേക്ക്, അറ്റൻഡ് ഇവിടെ വരെ വന്നതല്ലേ, അറ്റൻഡ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അറ്റൻഡ് ചെയ്ത സമയത്ത് എൻ്റെ ഇൻ്റർവ്യൂവർ ഇൻ്റർവ്യൂവർ പറഞ്ഞു, ഇത് പാസ്സായിട്ടുണ്ട്, നന്നായിട്ട് അറ്റൻഡ് ചെയ്തു, അപ്പം ഞങ്ങൾ എന്തായാലും സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതിനുശേഷം പക്ഷേ അവർ പറഞ്ഞു മാർച്ച് ആകും പോകാൻ വേണ്ടിയിട്ട്. അപ്പം വീണ്ടും എനിക്ക് വിഷമമായി. ഒത്തിരി നാളായി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പം ഞാൻ വർക്ക് ചെയ്തിരുന്നതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ വോളണ്ടറി സ്റ്റാഫായിട്ടാണ്. അപ്പോൾ പൈസയൊന്നും ഇല്ലാതെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലും ഒത്തിരി കഷ്ടപ്പാടുകളും ഒത്തിരി ബുദ്ധിമുട്ടൊക്കെയുണ്ട്. എന്നാലും ഞങ്ങൾ പ്രാർത്ഥിച്ചു കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്ത് പറ്റുന്നതുപോലെ ഇങ്ങനെ തെരുവിലൊക്കെ ഭക്ഷണമില്ലാതെ നടക്കുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന സർവീസൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പൈസ കൊടുത്തൊക്കെ സഹായിച്ചു. അപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവരെന്നെ വീണ്ടും കോണ്ടാക്ട് ചെയ്തു. ഡിസംബർ ഏഴാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ ദിവസം തന്നെ എനിക്കൊരു വേറൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിച്ചു അവർ തന്നെ. അപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ എനിക്കിന്ന് ആ ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ പല ഏജൻസികളെയും ഞാൻ കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സർവീസ് ചാർജും മറ്റ് ചാർജൊക്കെ കൊടുക്കണം, വിസയൊക്കെ നമ്മൾ തന്നെ എടുക്കുകയൊക്കെ വേണം. പക്ഷേ ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഇൻ്റർവ്യൂ ഒരു ഗവൺമെൻറ് ഏജൻസിയാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു രൂപ പോലും അവർ വാങ്ങിച്ചിട്ടില്ല. വിസ അവർ തന്നെ വിസ അവർ തന്നെ എടുത്തു തന്നു. അതുപോലെ തന്നെ ടിക്കറ്റും അവർ തന്നെ എടുത്തു തന്നു. അവർ ഒരു സർവീസ് ചാർജും വാങ്ങിച്ചിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പോയിട്ടില്ല. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാലാം തീയതി ഞാൻ പോവുകയാണ്. ഈശോയ്ക്ക് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. വേറൊരു സാക്ഷ്യമുള്ളത്, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിന് കുഴപ്പമൊന്നുമില്ലാത്ത അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നു. എന്നാലും പെട്ടെന്നൊരു ദിവസം ഒരു സൈഡ് തളരുന്ന പോലെയായി, ഫേസൊക്കെ ഒരു സൈഡിലേക്കായി. അപ്പോൾ പെട്ടെന്ന് ഇവിടെ ഒന്നും എടുത്തില്ല. അപ്പോൾ കോലഞ്ചേരിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. കോലഞ്ചേരിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒത്തിരി ലേറ്റായി, അപ്പം പെട്ടെന്ന് തന്നെ നാല് ലക്ഷം രൂപയുടെ ഒരു സർജറി വേണം. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഇത്രയും പൈസയൊന്നും എടുക്കാനില്ല, ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും അങ്ങനെ ആരുമില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലമൊക്കെ ചേട്ടൻ്റെ നെറ്റിയിൽ വരച്ച് പ്രാർത്ഥിച്ചു.
ആ, അതിനുശേഷം ഡോക്ടേഴ്സ് പറഞ്ഞു, ആം, രണ്ട് ദിവസം ഒബ്സർവേഷനിലിരിക്കട്ടെ, ഈ കാലിലും കയ്യിലുമുള്ള ആ ഒരു തളർച്ച കൂടി വരുവാന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, അതുപോലെ തളർച്ച കുഴപ്പമൊന്നുമില്ല, കുറയുവാന്നുണ്ടെങ്കിൽ സർജറി ചെയ്യേണ്ട, ടാബ്ലറ്റ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു. അതുപോലെ സി ടി എടുത്ത സമയത്ത് ബ്രെയിൻ്റെ ഒരു സൈഡിലേക്ക് ഉള്ള ബ്ലഡ് വെസൽസ് എല്ലാം ക്ലോട്ടായിരിക്കുമായിരുന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു ഒരു ചാൻസും കാണുന്നില്ല, പിന്നെ പ്രായം ഇത്രയേ ഉള്ളതുകൊണ്ട്, പ്രായം കുറവായതുകൊണ്ടാണ് ഞങ്ങൾ സർജറി ചെയ്യാൻ മടിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ പിറ്റേ ദിവസം അവർ പറഞ്ഞു സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, ഒത്തിരി കൂടി വരുന്നില്ല, തളർച്ച കുറഞ്ഞാണ് വരുന്നത്, ഒരു കുഴപ്പമില്ല, കാലിലും കൈക്കും ഇപ്പം ബലം വരുന്നുണ്ട്. അത് ഒരുപാട് നന്ദി പറയുന്നു. ഈശോയ്ക്ക് മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ മകള് നീതു മോളെന്ന മകള് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നത്, മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഒ ഇ ടി ഒരു തവണ ഫെയിലാകുമ്പോഴാണ്. അപ്പോൾ ഈ മകൾക്ക് മനസ്സിലായി സ്വന്തം കഴിവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും പാസ്സാകില്ല. മുന്നോട്ടുള്ള ആ പ്രോസസ്സിങ്ങിലെല്ലാം പരിശുദ്ധമ്മയുടെ നേർ സാന്നിധ്യം കൂടെ ഉണ്ടാകണം എന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണ് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നത്. മകൾ പറഞ്ഞായിരുന്നു, ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. പക്ഷേ ഒ ഇ ടിയുടെ റിസൾട്ട് വന്നപ്പോൾ നമുക്കറിയാം ഉടമ്പടിയുടെ വലിയൊരു മൂന്ന് ഫീച്ചേഴ്സും ഈ മകളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അതായത് അതിൽ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് not by merit but by grace. രണ്ടാമത് വരു വരുന്നത് പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യം, മരിയൻ പ്രസൻസ്. ആ മകൾ പറഞ്ഞു, രാത്രിയിൽ അമ്മ അവിടെ ഉറക്കമിളഞ്ഞെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മുറിയിലിരുന്ന ഈ മകൾക്കാണ് സുഗന്ധാഭിഷേകം ലഭിക്കുന്നത്. എത്ര മാർക്ക് കിട്ടി എന്നാണ് പറയുന്നത്? നാല് മൊഡ്യൂളിനും ഈ മുന്നൂറ്റി എൺപത് മാർക്ക് കിട്ടിയോ? മൈക്ക് അടുപ്പിച്ച് വെച്ച് പറ.
ഉം, ഓരോ മോഡ്യൂൾസിനും നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എൺപത് വെച്ച് മാർക്ക് കിട്ടി. ഒരു മോഡ്യൂളിന് മുന്നൂറ് യു കെ സ്കോറാണ് കിട്ടിയത്.